പൈലറ്റാകണമെന്ന അടങ്ങാത്ത ആഗ്രഹത്തെ കഠിനാധ്വാനം കൊണ്ട് സഫലീകരിക്കാൻ ഒരുങ്ങുകയാണ് 24-കാരിയായ ഒരു അടിമാലിക്കാരി. ചാറ്റുപാറ സ്വദേശിനിയായ അനഘ സോമനാണ് Director General of Civil Aviation pilot test വിജയിച്ച് ഫ്ലൈയിംഗ് പരിശീലനത്തിനായി അമേരിക്കയിലേക്കുള്ള യാത്രയ്ക്കായി ഒരുങ്ങുന്നത്. ആകാശത്ത് പെൺകരുത്തായി മാറണമെന്ന തന്റെ സ്വപ്നം അവസാന കടമ്പയിലേക്ക് എത്തിയതിന്റെ സന്തോഷത്തിലാണ് അനഘ.
ഉയരെ പറക്കുന്ന വിമാനത്തിന്റെ പൈലറ്റാകണമെന്ന ആഗ്രഹം അനഘയുടെ മനസ്സിൽ കുട്ടിക്കാലത്തെ കയറിക്കൂടിയതാണ്. പ്ലസ് ടുവിന് ശേഷം ബിബിഎയും ഏവിയേഷനും എയർപോർട്ട് മാനേജ്മെന്റ് കോഴ്സുമെല്ലാം പൂർത്തീകരിച്ചപ്പോഴും പൈലറ്റാവുകയെന്ന സ്വപ്നം അനഘ കൈവിട്ടില്ല. പരിമിതികളും പരാധീനതകളും പലതുണ്ടായിട്ടും തന്റെ ആഗ്രഹ പൂർത്തീകരണത്തിൽ നിന്നും അനഘ പിന്നോട്ട് പോയില്ല. Director General of Civil Aviation pilot test വിജയിച്ച അവസാന കടമ്പയായ ഫ്ലൈയിംഗ് പരിശീലനത്തിനായുള്ള തയ്യാറെടുപ്പിലാണ് അനഘ. ഡൽഹിയിൽ നിന്നും കമ്പ്യൂട്ട് നമ്പർ ലഭിച്ച വിസ പ്രോസസ്സിംഗ് പൂർത്തീകരിച്ചാൽ പരിശീലനത്തിനായി അനഘ അമേരിക്കയിലേക്ക് പറക്കും. ആകാശത്ത് പെൺകരുത്തായി മാറണമെന്ന തന്റെ സ്വപ്നം അവസാന കടമ്പയിലേക്ക് എത്തിയതിന്റെ സന്തോഷത്തിലാണ് അനഘ.
ആക്ച്വലി എനിക്ക് ഫസ്റ്റ് പൈലറ്റ് ആവണമെന്ന് വലിയ ആഗ്രഹമൊന്നും ഇല്ലായിരുന്നു. ഞാൻ എയർ ഹോസ്റ്റസ് ഫീൽഡിലേക്കായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. പിന്നെയാണ് എന്തുകൊണ്ട് ഞാനൊന്ന് മാറ്റി തിങ്ക് ചെയ്തുകൂടാ, എല്ലാവരും ചൂസ് ചെയ്യുന്നതിനേക്കാട്ടിലും ഡിഫറെന്റ് ആയിട്ടൊന്ന് ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി ഇതായിരിക്കുമല്ലോ എന്ന് ഓർത്ത്. ഒന്നാമത്തെ കാര്യം, നമ്മുടെ ഈ ഡിസ്ട്രിക്റ്റിലെ ഉള്ള എല്ലാവരും ഭയങ്കര പുച്ഛം എല്ലാവർക്കും. എസ്പെഷ്യലി ഞാനിപ്പോൾ ബാംഗ്ലൂരാണ് പഠിക്കുന്നത്. അവിടെ ചെല്ലുമ്പോൾ പോലും കാട്ടുവാസിയാണ്, ഫോറസ്റ്റ് ഏരിയ എന്ന് വരുന്നത്. അപ്പോൾ നമുക്ക് എവിടെ ചെന്നാലും ഒരു വിലയില്ല, വാല്യൂ ഇല്ലാത്തൊരു ഇതാണ്. നമ്മളെന്താണെന്നപ്പോൾ അവർക്ക് കാണിച്ചു കൊടുക്കാനും കൂടി എനിക്കിത് എൻ്റെ എഡ്യൂക്കേഷൻ ലെവൽ എനിക്ക് പറ്റുമെന്ന് തോന്നി. അപ്പോൾ ഞാൻ ഇതിനെ പറ്റിയിട്ട് പ്ലസ് ടു കഴിഞ്ഞ് ഞാൻ ഡിഗ്രി ആയിരുന്നു എടുത്തത്, ബിബിഎ ഏവിയേഷൻ. അതിനുശേഷം ഞാൻ ഇതിനെപ്പറ്റി കുറച്ച് അന്വേഷിച്ചു. പിന്നെ ഒന്ന് രണ്ട് ഫ്രണ്ട്സിനെ ഞാൻ മീറ്റ് ചെയ്യാനിടയായി. അവർ ഈ ഫീൽഡാണ് ചൂസ് ചെയ്തത്. അങ്ങനെ ഇതിലേക്ക് ഇറങ്ങിപ്പെട്ടു. പിന്നെ എയർപോർട്ട് മാനേജ്മെൻറ്റ് കഴിഞ്ഞു, ഡിജിസിഎ എക്സാംസ് പാസ്സായി. അപ്പോൾ തന്നെ ഇപ്പം നമ്മുടെ നാട്ടിലെല്ലാവരും പയ്യെ പയ്യെ അറിഞ്ഞു തുടങ്ങി. ആരും ചൂസ് ചെയ്യാത്തൊരു ഫീൽഡ്. ചൂസ് ചെയ്താലും ബോയ്സ് ആയിരിക്കും ഇത് മോസ്റ്റ്ലി ചൂസ് ചെയ്യുക, ലേഡീസ് അങ്ങനെ എടുക്കാൻ കുറവാണ്. അതുകൊണ്ട് എടുത്തു, എല്ലാവരും അപ്രീസിയേഷൻസ് ഒക്കെ കിട്ടി തുടങ്ങി. പയ്യെ പയ്യെയാണ് എല്ലാവരും അറിഞ്ഞു തുടങ്ങിയത്. പിന്നെ വീട്ടിൽ നിന്ന് എനിക്ക് നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് ഫാമിലി ഇല്ലെങ്കിൽ ഈ ഒരു ഇതിലേക്ക് വരാൻ പറ്റത്തില്ല. അതാണ് ഏറ്റവും വലിയൊരു കാര്യം. ഫാമിലിയുടെ സപ്പോർട്ടാണ് നമുക്കിതിൽ ഏറ്റവും കൂടുതൽ വേണ്ടത്. ബേസിക്കായിട്ട് അതിൽ നിന്ന് നമുക്ക് കിട്ടിയാൽ നമുക്കിത് എടുക്കാവുന്നൊരു കാര്യമേ ഉള്ളൂ.
അമേരിക്കൻ ലൈസൻസ് നേടിയ ശേഷം രാജ്യത്ത് തിരികെ എത്തി ഇന്ത്യൻ ലൈസൻസിനും ഉടമയാകുകയെന്നതാണ് അനഘയുടെ ആഗ്രഹം. ബാംഗ്ലൂരിലായിരുന്നു Director General of Civil Aviation pilot ടെസ്റ്റിനായുള്ള തയ്യാറെടുപ്പുകൾ അനഘ നടത്തിയത്. അമേരിക്കയിൽ 1.5 വർഷക്കാലമാണ് അനഘയുടെ ഫ്ലൈയിംഗ് പരിശീലനം. അവസാന കടമ്പ കൂടി കടക്കുന്നതോടെ ഈ 24-കാരി ആകാശത്ത് ഇടുക്കിയുടെ കരുത്താകും. ചാറ്റുപാറ ഒഴുകയിൽ സോമൻ ശോഭാ ദമ്പതികളുടെ മകളാണ് അനഘ. മേഘയാണ് സഹോദരി.